ഹായ് ഓൾ. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ അടുത്ത് അവരുടെ ഇഷ്യൂസ് ഒന്നും പറയാതെ മറ്റൊരു സ്ട്രേഞ്ചറിന്റെ അടുത്തോ അല്ലെങ്കിൽ പുറമെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ കാര്യങ്ങൾ പറയാൻ പോകുന്നതെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ചിന്തിക്കാനൊന്നും ഇല്ല അല്ലേ? എന്താന്ന് നമുക്ക് തന്നെ അറിയാം. അതായത് കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വന്നു കഴിയുമ്പോഴോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും മൂഡ് ഓഫ് ആയിരിക്കുമ്പോഴോ അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മളടുത്ത് പറയാനായിട്ട് വരുമ്പോഴൊക്കെ നമ്മളെന്താണ്, ഒന്നെങ്കിൽ അവരെ പണിഷ് ചെയ്യും അവരെന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തതാണെങ്കിൽ, ഇല്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ എന്താണ് അവർ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് നിൽക്കുന്നില്ല. ഇങ്ങനത്തെയൊക്കെ വരുമ്പോൾ കുട്ടികൾ ഒരിക്കലും നമ്മളടുത്ത് സ- കാര്യങ്ങൾ തുറന്നു പറയാൻ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കത്തില്ല അല്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യും, നമുക്ക് പകരം പുറമെയുള്ള സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറയാനായിട്ടിരിക്കും. ആൻഡ് അവരെന്താണ് കുട്ടികൾ പറയുന്നതൊക്കെ വളരെ നോൺ ജഡ്ജ്മെന്റലായിട്ട് ചിലപ്പോൾ കേട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് എന്താണ്, അതായിരിക്കും ഒരു കംഫർട്ട് സോണായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊച്ചുനാളിലെ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾ എന്ത് ചെയ്യും, കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തായിരിക്കും പറയുന്നത്. ആൻഡ് നമ്മളുമായിട്ടുള്ള ആ ഒരു ബോണ്ട്, ആ ഒരു പാരന്റ് ചൈൽഡ് റിലേഷൻഷിപ്പ് ഒക്കെ അവിടെ എന്താണ് കുറഞ്ഞു വരും. പിന്നെ അത് മാത്രമല്ല, അതിന്റെ മറ്റൊരു ഡേഞ്ചർ വശം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സ്ട്രേഞ്ചേഴ്സ് എല്ലാവരും നല്ലവരായിരിക്കണം എന്നില്ല. ഈ പറയുന്ന പോലെ വൾണറബിൾ ആണ് കുട്ടികളെന്ന് അവർക്ക് മനസ്സിലാകുമ്പം അവരെന്താണ് കുട്ടികളുടെ ഒരു അഡ്വാന്റേജ് ആയിട്ട് എടുക്കാനായിട്ടൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് കൂടുതൽ എന്താണ് ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയിലും റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളെന്ത് ചെയ്താൽ മതി, കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാൻ വരുമ്പോഴോ അവർ മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്താണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളത് സംസാരിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിലോ നമ്മൾ ആ ഒരു ഓപ്പൺ സ്പേസ് വീട്ടിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ബോണ്ടും ആ ഒരു ഹാപ്പിനെസ്സും അതുപോലെ തന്നെ ആ ഒരു പാരന്റ് ചൈൽഡ് റിലേഷൻഷിപ്പൊക്കെ കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആക്കാനായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പറ്റും.